കണ്ടാ, നീലിക്കുയിൽ ഒരാഴ്ചയോളമായിട്ട് എൻ്റെ കസ്റ്റഡിയിലായിരുന്നു. അപ്പോൾ ഇന്ന് റിലീസ് ചെയ്യണ ദിവസമാണ്. ആള് ഭയങ്കര ബഹളത്തിലാണ്. ഒരു ഹൈ പറഞ്ഞേക്ക്. കാക്കയുടെ വായിലൊന്നും പോയി ചാടാൻ നിൽക്കരുത് കേട്ടാ. ഒരാഴ്ച മുമ്പിട്ട് കാക്കയുടെ വായിൽ നിന്നും പൂച്ചയുടെ വായിൽ നിന്നും രക്ഷിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് പറക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇനി പിടിച്ചു വെക്കണ്ട, പറത്തി വിടാന്ന് വിചാരിച്ചിട്ടാണ്. വിടാന്ന് വെച്ചപ്പോഴത്തേക്ക് മൊത്തം കാക്കയുടെ ബഹളം. അപ്പോൾ ഇപ്പോൾ വിട്ടിട്ടുണ്ടെങ്കിൽ കാക്കയുടെ വായിൽ ഇവൻ പോയി ചാടുമോന്നൊരു ഡൗട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് വിടാം കേട്ടാ. ഓക്കെ. അപ്പോൾ അതുവരെ വീണ്ടും അണ്ടർ കസ്റ്റഡി.